നാളെ തിരഞ്ഞെടുപ്പ് ഫലമറിയാനിരിക്കെ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ബിജെപിക്ക് അനുകൂലമാണ്. പോൾ ഫലങ്ങൾ നരേന്ദ്രമോദി 360-ലധികം സീറ്റുമായി തുടർ ഭരണത്തിലെത്തുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും 2 മാസങ്ങളായി ചർച്ചകളും പ്രവചനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ എന്ന മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ ഭരിച്ചിരുന്ന പാർട്ടിയോട് സാധാരണ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാവണം. പക്ഷേ ഇവിടെ ബിജെപി എന്ന പാർട്ടിയോട് സാധാരണ ജനങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അകൽച്ച ഈ 10 വർഷമായി കുറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയെ വ്യക്തിപരമായി തന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണങ്ങൾ നടത്തിയ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കൂടി തട്ടിക്കൂട്ടി അധികാരത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഈ പാർട്ടിയെ എങ്ങനെയാണ് ആളുകൾ വിശ്വസിക്കുന്നതെന്ന് മാധ്യമങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ കൂടെ നടക്കുന്നു, ഓടുമ്പോൾ കൂടെ ഓടുന്നു. അതുകൊണ്ട് ഇവർ ഭാരതം ഭരിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് കോൺഗ്രസും മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കണമെങ്കിൽ അയോധ്യയെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. അയോധ്യയും രാമനും ഭാരതീയർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് ബിജെപിക്ക് നന്നായിട്ടറിയാമായിരുന്നു. അത് മനസ്സിലാക്കാതെ പോയത് കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമാണ്. എന്നു മാത്രമല്ല, 10 വർഷമായി ഭാരതത്തിന്റെ എല്ലാ മേഖലയിലേക്കും വികസനത്തിന്റെ ചുവടുവെപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാണ്. പിന്നെ ബിജെപി അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. എവിടെയാണ് ന്യൂനപക്ഷ പീഡനം നടത്തിയത്? നരേന്ദ്രമോദി എന്ന വ്യക്തി ഒരു ഈശ്വര വിശ്വാസിയാണ്. അത് അദ്ദേഹം മറച്ചു വയ്ക്കുന്നുമില്ല. പരസ്യമായി തന്നെ ഭാരത സംസ്കാരം ഉയർത്തിപ്പിടിക്കുകയും അത് ലോകത്തെ കാണിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് എങ്ങനെ ന്യൂനപക്ഷ പീഡനമാവും? ഇവിടുത്തെ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ആളുകൾക്ക് ഒരേപോലെ സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളിലുമുള്ള അവകാശങ്ങൾ കിട്ടാതിരിക്കുന്നില്ല. ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഭരണം അവർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ ന്യൂനപക്ഷത്തിന്റെ പേരിലുള്ള ഭീകരവാദങ്ങൾ അവർ ഒരിക്കലും വച്ചുപൊറുപ്പിക്കുകയുമില്ല. ഇന്നലെ അരുണാചൽ പ്രദേശിലെയും സിക്കിമിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ബിജെപി 46 സീറ്റിൽ വിജയിച്ചപ്പോൾ കോൺഗ്രസിന് ഒറ്റ സീറ്റ് മാത്രമാണ് കിട്ടിയത്. ബിജെപിക്ക് ഗംഭീര വിജയം നൽകിക്കൊണ്ട് കോൺഗ്രസിനെയും മാധ്യമങ്ങളെയും അവിടുത്തെ ജനങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞു. മോഡി തരംഗമെന്നൊന്നില്ല എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ നാളത്തെ ഫലപ്രഖ്യാപനം വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്ന് കാണേണ്ടതാണ്.